സ്വാഭാവിക ജനനവും പുതുജനനവുമുണ്ട്. ഒന്നാം ജനനം കെടുന്ന ബീജത്താലെങ്കിൽ രണ്ടാം ജനനം കെടാത്ത ബീജമായ ദൈവവചനത്താൽ. ഒന്നാം ജനനത്താൽ പിതൃസ്വത്തിന് അവകാശിയാകുന്നു, രണ്ടാം ജനനത്താൽ സ്വർഗീയ സമ്പത്തിന് അവകാശിയാകുന്നു. ഒന്നാം ജനനത്താൽ ദേശത്തെ പൗരന്മാരാകുന്നു, രണ്ടാം ജനനത്താൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. ഒന്നാം ജനനം ഉദരത്തിൽ നിന്ന് ഭൂമിയിലേക്ക്, രണ്ടാം ജനനം ഉയരത്തിൽ നിന്ന് ഉയരത്തിൽ പോകുവാൻ. ഒരു പ്രാവശ്യം മാത്രം ജനിച്ചവൻ രണ്ട് പ്രാവശ്യം മരിക്കണം. രണ്ട് പ്രാവശ്യം ജനിച്ചവന് ഒരു പ്രാവശ്യം മരണം. സ്വാഭാവികമായി ജനിച്ച വ്യക്തി മാതാപിതാക്കളുടെ രൂപത്തിലും സ്വഭാവത്തിലും ആയിരിക്കുന്നതുപോലെ സ്വർഗീയ പിതാവിൽ നിന്നും ജനിച്ചവർ സ്വർഗീയ പിതാവിൻ്റെ സൽസ്വഭാവങ്ങൾ ഉള്ളവരായിരിക്കണം. ജനിച്ച ശിശുവിന് വളർച്ച ആവശ്യമായതുപോലെ വീണ്ടും ജനിച്ചവർ ദൈവവചനമാകുന്ന മായമില്ലാത്ത പാൽ കുടിച്ച് വളരേണ്ടതാണ്. വീണ്ടും ജനനത്തിൻ്റെ സ്വഭാവങ്ങൾ സ്വയത്തെ സൂക്ഷിക്കുന്നു, പാപത്തെ വെറുക്കുന്നു, ലോകത്തെ ജയിക്കുന്നു, നീതിയെ ഇഷ്ടപ്പെടുന്നു, സഹോദരനെ സ്നേഹിക്കുന്നു. ആകയാൽ എന്നെ കേൾക്കുന്ന സകലർക്കും വീണ്ടും ജനനം ഉണ്ടാകട്ടെ.